സെൽഫി എടുക്കാൻ വേദിയിലേക്ക് ഓടിക്കയറിയ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങി ദൂരെ എറിഞ്ഞ് ഗർജിച്ച പുതിയ കാലത്തിൻ്റെ നടപ്പൗലിയ ഷിഹാബ് ചോറ്റൂരിൻ്റെ ഒരു വിശദീകരണം കണ്ടു. അതിനു മുമ്പും പിൻപുമുള്ളതെല്ലാം കാണിക്കാതെ അത് മാത്രം കാണിച്ചതിൽ പരിഭവപ്പെടുകയാണ് അദ്ദേഹം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റേത് ഒരു സിനിമ പോലെയാണ്. ഇൻ്റർവെല്ലിന് മുമ്പുള്ളതും കാണണം, ഇൻ്റർവെൽ കഴിഞ്ഞുള്ളതും കാണണം. ഇടയ്ക്ക് കണ്ടുപോയാൽ അതിൻ്റെ പോരിശ കിട്ടില്ല എന്നാണ് ഔലിയയുടെ വാദം. ഉത്തരേന്ത്യയിലേക്ക് ചെറുപ്പക്കാരനായ നല്ല വൃത്തിയുള്ള ഒരു ആളിനെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യം നമുക്കും അവകാശപ്പെടാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ശിഹാബ് ചോറ്റൂരിൻ്റെ ഒരു വിശദീകരണ വീഡിയോ പുറത്തു വരികയുണ്ടായി. ചോറ്റൂർ അദ്ദേഹം പറയുന്നത് അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. അദ്ദേഹം നിൽക്കുന്നത് ബംഗ്ലാദേശ് അതിർത്തിയായ കുങ്ക്ലോ വില്ലേജിലാണ്. കുങ്ക്ലോ വില്ലേജിലും ആസാമിലെ തങ്ക്ലോ വില്ലേജിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ പറഞ്ഞതുപോലെ സ്വീകരണം ഏറ്റുവാങ്ങി അദ്ദേഹം മുന്നേറുകയാണ്. ആ സ്വീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ആ നടപ്പിലൂടെ ലക്ഷ്യം വെച്ചതുപോലെ നമ്മുടെ ഭാരത് ജോഡോ ന്യായയാത്ര പോലെ അതിൻ്റെ രണ്ടാം എപ്പിസോഡാണ്. ആദ്യത്തെ ഭാരത് ജോഡോ കഴിഞ്ഞ് ഭാരത് ജോഡോ ന്യായയാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധിയെപ്പോലെ അദ്ദേഹം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ തോറും ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് മുന്നേറുകയാണ്. ആ മുന്നേറ്റത്തിനിടയിൽ അവിടങ്ങളിലുള്ള ആളുകൾക്ക് ധാരാളമായ പാട്ടുകൾ, അതും നമ്മുടെ മലബാറിലെയൊക്കെ ഗായകരുടെ പാട്ടുകൾ ഇശലുകൾ ചേർത്ത് വെച്ച് ഈരടിയോടെ ചൊല്ലുമ്പോൾ അവിടങ്ങളിൽ ഇത് ഗൗരവമായി ഉൾക്കൊണ്ട ആളുകൾ ആ മഹത് വചനങ്ങൾ മഹത് നാവുകളിൽ നിന്ന് കേൾക്കുന്നത് കേട്ട് ഒപ്പം വളരെ ആനന്ദലാസ്യരായി വളരെ ആത്മീയ ലഹരിയിൽ ആനന്ദലഹരിയിൽ 3ഉം 4ഉം 5ഉം അല്ല 6 ആടി ഇങ്ങനെ തിമിർക്കുന്ന വീഡിയോസും പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ നിന്നെങ്ങാണം തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലോ രാജ്യസഭയിലേക്ക് വന്നാലോ ഒന്നും അത്ഭുതപ്പെടാനില്ല. അവർക്ക് ആദ്യമായിട്ടാണ് നല്ല കുളിച്ച് വൃത്തിയായി നടക്കുന്ന ഒരു ചെറുപ്പക്കാരനായ ഔലിയെ അവിടെ കിട്ടുന്നത്. കാരണം അവിടങ്ങളിലൊന്നും അത്തരം സംഗതികൾ അധികം ഇല്ലാത്തതാണ്. ഒരു വെറൈറ്റി ഗാനമൊക്കെ ഇന്നത്തെ കാലത്ത് പാടുന്ന, മനോഹരമായി വീഡിയോ ചിത്രീകരിക്കുന്ന, ആകാശത്തെ ഈ പറയുന്ന നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഒക്കെ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളുമൊക്കെ കണ്ട് നടന്നുപോയ ഒരു പാൻ ഇന്ത്യൻ ഔലിയയായി അദ്ദേഹം വളർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേദിയിൽ ഒരു ചെറുപ്പക്കാരൻ വന്നപ്പോൾ മൊബൈൽ ഫോൺ പിടിച്ചെറിയുന്ന ദൃശ്യങ്ങളുടെ കാരണങ്ങളാണ് അദ്ദേഹം ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു വലിയ മഹത്വമുള്ള മനുഷ്യനെ തള്ളിക്കളഞ്ഞ് ഓടി അടുത്തേക്ക് വന്നു. ഒരു ചാൺ ഒരു മാർ അടുത്തെത്തി ആ അതുല്യ പ്രതിഭയെ ഒന്ന് നെഞ്ചോട് ചേർത്ത് വെക്കാനുള്ള അദമ്യമായ ആഗ്രഹത്തിലാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. എന്നാൽ സാക്ഷാൽ നമ്മുടെ പാൻ ഇന്ത്യൻ ഔലിയയ്ക്ക് അതിഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരാളിനെ തള്ളിക്കളഞ്ഞത് കൊണ്ടാണ് താനത് പിടിച്ചെറിഞ്ഞതെന്നും അതുകൊണ്ട് അതിനുള്ള മുമ്പുള്ള ദൃശ്യങ്ങളും അത് കഴിഞ്ഞ് അതിൽ മാപ്പ് ചോദിച്ച് അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് ആശ്ലേഷിച്ചതിൻ്റെ മനോഹരമായ വീഡിയോകളും ഒക്കെ ഉണ്ടായിരുന്നുവെന്നും അതെല്ലാം കൂടി കണ്ടെങ്കിലേ അതിൻ്റെ ഒരു പൂർണ്ണത കൈവരികയുള്ളെന്നും ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ 4 റക്കായത്ത് നമസ്കരിക്കുന്ന നമസ്കാരം 3 റക്കായത്തിൽ വെച്ച് സലാം വീട്ടുന്നത് പോലെ ആയിപ്പോവും, അവസാനത്തേത് കൂടി കാണണമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഏതായാലും നമുക്കും സന്തോഷിക്കാം. ഇങ്ങനെ ഒരാളിനെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി പിന്തുണ കൊടുത്ത് എല്ലാവരും കൂടി ലൈക്കും കമൻറ്റുമൊക്കെ അടിച്ച് ഷെയർ ചെയ്ത് ഹീറോ ആക്കി അയച്ചത് പാഴായില്ലെന്ന് വിശ്വസിക്കാം. അതുകൊണ്ട് ഇനി വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ക്ലിപ്പുകൾ ഇറങ്ങുന്നതോടൊപ്പം ആ സിനിമയുടെ പൂർണ്ണ രൂപം ഷിഹാബ് ചോറ്റൂരോ അദ്ദേഹത്തിൻ്റെ ഫാൻസിൽപ്പെടുന്ന ഡോക്യുമെൻറ്റേഷൻ ടീമോ പുറത്തുവിടേണ്ടതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റുകയും ഞങ്ങൾ ചിലപ്പോൾ പറയുന്നത് അപരാധമായി പോവുകയും അങ്ങയുടെ മനസ്സ് വേദനിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് കടുത്ത ശിക്ഷ ഇറങ്ങുകയും ചെയ്യുമെന്ന ഭയം ഞങ്ങൾക്കുണ്ട്.